മക്കളെ, ഞങ്ങൾ ഇവിടെ കൊണ്ടുപോകേണ്ടി വന്നിക്കാണ് ഗൈസ്. എന്താ പറയാ, ഞാൻ ശരിക്ക് സിസേറിയൻ ആയതുകൊണ്ട് ശരിക്ക് അല്ലേ 6 മാസമാണ് കണക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയൊക്കെ മാറ്റി നിൽക്കുക കേട്ടോ. എവിടുക്കാ ഇന്ന്? ഇന്ന് എന്തൊക്കെ പരിപാടി?
കുട്ടിയെ കൊണ്ടേനെ.
അത് മാത്രമേ ഉള്ളൂ.
ആ, വാപ്പാനും കൊണ്ടു.
ആ, മുസ്താഖ് ഇന്ന് രാവിലെ തന്നെ വന്നിക്കണ്.
അതന്നെ. ഏതായാലും കുട്ടിനെ കൊണ്ട സമയമായിക്കോണു. അപ്പൊ ഏതായാലും വരില്ലേ? അപ്പൊ എന്തായാലും രണ്ടാളും അപ്പൊ ഏറ്റവും രണ്ടാളെയാണ് കൊണ്ടത്.
യെസ്, മനസ്സിലായോ? അതായത് ഇന്ന് ഇപ്പി വരികയാണ്, പിന്നെ അതുപോലെ പിന്നെ ജിൻസിനെ കൊണ്ടുവരികയാണ്. അപ്പൊ രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി മാതിരി. അപ്പൊ ഇന്ന് എൻ്റെ ഫേസൊക്കെ എന്താ പറയുക, ഉറക്കത്തിന് നീച്ചത് കേട്ടോ. ഓക്കെ, എന്നാൽ ലേറ്റായി വന്നപ്പോൾ കിടന്നപ്പോൾ. അപ്പോൾ അങ്ങനെ ഇനി കുഞ്ഞോളെ പോയി എടുക്കണം, അവിടുന്ന് അങ്ങനെ പോണം അല്ലടക്ക.
ഉം.
ഇഞ്ച് മദർസ പോയോ?
ആശ പോയി.
അപ്പൊ അനക്ക് എത്ര മണിക്കാ മദർസ?
6 മണി 8 മണി വരെ.
6 മണി മുതൽ 8 മണി വരെ അല്ലേ? അപ്പൊ അമ്മ ഭയങ്കര ഭ്രാന്തില്ല, ഞാൻ നീക്കായിട്ട് കുറെ നേരമായി നീക്ക് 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 എന്ന് പറയും. 8:30 തുടങ്ങിക്കണു, 8:30 മണിക്ക് തുടങ്ങിക്കണോ നീക്ക് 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 എന്ന് അറിയാൻ തുടങ്ങിയിട്ട്.
അപ്പൊ അങ്ങനെ തന്നെയാണ്.
അപ്പൊ എങ്ങനെ തന്നെ
ആ, എന്റെ കുട്ടി വരുന്ന സന്തോഷാണ്.
കുട്ടി വരുന്ന സന്തോഷം, മാപ്പിള വരുന്ന സന്തോഷത്തില.
മാപ്പിളന് എല്ലാരും വരുന്ന സന്തോഷം തന്നെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പൊ എന്തായാലും നമുക്ക് ഫുൾ വീഡിയോ കാണാം. ഓക്കെ, ഇതെന്താ? എന്താ?
വലിയ നാരങ്ങല്ലേ?
ആ
ആ നാരങ്ങേനെ മുളമാങ്ങ എപ്പോഴും വേണം വേണം.
ആ, അത് ജിൻസിന്റെ ഉമ്മാക്ക് വേണ്ടിട്ടേ. എന്നാ പറഞ്ഞ അന്ന് പറഞ്ഞീനോ?
വലിയ നാരങ്ങ.
കൊണ്ടുവരാൻ പറഞ്ഞീനോ?
അല്ലേ, അന്നൊരു പൊട്ട് കൊണ്ട് ഇത് കുഴിച്ചിട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് കുഴിച്ചിട്ടൊക്കെ ഉണ്ടാവും, നോക്കാലോ.
ആ
നമ്മക്ക് ഏതായാലും കുഴിച്ചിടാൻ സ്ഥലമില്ല.
ശരി. ഇതിനുള്ളിൽ ഇനിയിപ്പോ എന്തൊക്കെ കൊള്ളാന്ന് ഞാൻ ആലോചിക്കണേ. എത്ര എത്ര പെട്ടി ഉണ്ടാവും?
1000 3 പറ്റുണ്ടാവും. ഒറ്റ പറ്റുണ്ടോ ഉണ്ടാവും. എന്താ നോക്ക്,
അത് സോപ്പായിരിക്കും. അവിടെ വെച്ചാൽ എന്തെങ്കിലും കഴുകണമെങ്കിലൊക്കെ മുഷു ഛർദിച്ചാലോ? പോവാ പോവാ.
ഏ.
ഇന്ന് രാവിലെ തന്നെ ഇപ്പം ബൈക്കൊക്കെ ഓട്ടിട്ടാ വന്നിക്കണേ.
നമ്പർ പ്ലേറ്റ് കേട്ടോ, പോലീസ് പിടിക്കും.
അതിനെന്താ
ബൈക്ക് ഇപ്പൊ പാക്ക് വേണ്ടേ?
ഇജ്ജ് ഓടിക്ക.
ഇപ്പൊ പാക്ക് വേണ്ടി കൊടുക്കുന്നേ.
ആ
വാച്ച് മാറും.
ഗൈസ്, ഇവരെത്തി. ഇവര് വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ ചാടി ഓടിക്കണു എല്ലാരും.
ചോറ് കൊണ്ടാൻ പപ്പാനെ കൊണ്ടാനേ, കുഞ്ഞേ കുട്ടിനെ കൊണ്ടാനല്ലേ?
ഇപ്പൊ വരുന്ന സന്തോഷത്തിനാണോ ജിൻസി കുട്ടി വരുന്ന സന്തോഷത്തിലാന്ന്
നമ്മളെ കുട്ടിനെ കൊണ്ടാനും പപ്പാനെ കൊണ്ടാനുമാണ്.
എല്ലാരും വരല്ലേ അല്ലേ?
ഇരട്ടി സന്തോഷല്ലേ?
പക്ഷെ ഇമ്മ 8:30 തുടങ്ങിക്കണു സന്തോഷം.
ഇരട്ടി സന്തോഷല്ലേ?
എന്താന്നുള്ളത് ഇപ്പൊ ഉമ്മാക്ക് തന്നെ അറിയുള്ളൂ. ഇമ്മേ 8:30 തുടങ്ങിക്കൊണ്ട് രാവിലെ തന്നെ സന്തോഷം.
ഞാൻ ചായ കുടിച്ചാ മറന്നോണം.
എന്നോട് ചായ കുടിക്കാനും പറഞ്ഞിട്ടില്ല.
ചായയും കടിയും കഴിച്ചു ഞാൻ കുടിച്ചാ മറന്നൊക്കെ.
പുതിയാപ്പിള വരുന്നോണ്ട് ചായ കുടിക്കാൻ പറഞ്ഞിട്ടില്ല എന്നോട്.
അതേപോലെ എന്റെ കുട്ടിയൊക്കെ വരുന്നേ, എല്ലാവരും സന്തോഷം തന്നെ. അല്ല അതിനെ കൊണ്ട് തരാം. സന്തോഷ ജീവിതം അല്ല തെറ്റാമേ.
ഇജ്ജ് എന്തൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ? എന്താ കൊണ്ടുവരാൻ പറഞ്ഞ? എന്താ കൊണ്ടുവരാൻ പറഞ്ഞ?
ഒക്കെ സന്തോഷം തന്നെയാണ്, നല്ല ജീവിതം തെറ്റാമേ.
സത്യം പറ, ഇജ്ജ് എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞോ?
ഞാനോ?
എന്റെ മോതിരം.
ഒരു കുനാഫ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു.
ആ അതാണ്.
ഞാനിതുകൊണ്ട് പറഞ്ഞു.
എന്താ
എന്താണ് ഒമാനി?
ഒമാൻ ചിപ്സോ? ആയിക്കോട്ടെ, നമുക്ക് വണ്ടി വിടാം അല്ലേ? നമ്മളിനി നേരെ പോണത് ജിൻസിന്റെ വീട്ടിലോട്ട് കേസ്. ഓക്കെ. അമ്മക്കൊന്നും വേണ്ട, അമ്മ ചായ കുടിച്ച് പള്ളറിഞ്ഞിട്ടേ
ഇനി കൊഞ്ചുമ്പോ ഉമ്മാക്കൊക്കെ വേണ്ടി വരും കേട്ടോ.
ഒക്കെ വേണ്ടല്ലോ.
എനിക്ക് വെറും ചായ മതി.
മതിയോ? എന്തായിക്കല്ലേ?
ഇവിടെ
റസ്കിന്റെ കടയല്ല അത്.
ബേക്കറി അല്ല.
ബ്രെഡ് ഒന്നുമില്ലേ?
അതൊന്നുമില്ല. ഓക്കെ, അപ്പൊ 4 പൊറാട്ട, പിന്നെ കറി എന്താ? പൊറാട്ട എത്തിക്കണം കേട്ടോ. ഒരൊറ്റ ബീഫ് കറിയും പറഞ്ഞു.
മീറ്റിങ്ങിനൊക്കെ വരുമ്പോ ഇങ്ങനെ പറയണം.
ഞാൻ തന്നെ കിട്ടിയത്.
ഓരോ പൊറാട്ട ഉള്ളൂ, കാരണം ജിൻസിന്റെ വീട്ടില് ഫുഡ് ഉണ്ടാവുമല്ലോ.
ചായ കുടിച്ചിട്ടില്ലല്ലോ രാവിലെ.
വെറും ചോറ് വെക്കാനാ പറഞ്ഞിട്ടുള്ളത് അല്ലേ ജിൻസിന്റെ കൂടെ? എന്താ വേണ്ടെന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോ ഞാനങ്ങനെ പറഞ്ഞു കേട്ടോ. ഇനി എന്തൊക്കെ വെക്കാന്നറിയില്ല.
മതി, കൊഞ്ചൂറ് മതി.
അങ്ങനെ ഞങ്ങള് സുഗർ ഫിൽസ് ഇവിടെ കോട്ടക്കല് സുഗർ ഫിൽസിലാട്ടോ. അതായത് ഇപ്പോൾ വരുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സുഗർ ഫിൽസ് നമ്മളെ സ്വന്തമാണല്ലോ.
സൂപ്പർ.
സോ അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ബൊക്കൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞോളെ, ആരാ ബൊക്ക കൊടുക്കുന്നേ? അമ്മ കൊടുക്കണ ബൊക്ക? ബൊക്ക അമ്മ കൊടുക്കണേ?
മോടുക്കണോ?
പിന്നെ
അറിയില്ല അവന് മടിയാ.
ഉമ്മക്ക് മടിയാണത്. എന്തിനാ മടിക്കണ്ട ആവശ്യമില്ല, മടിക്കണ്ട ആവശ്യമില്ല.
ആൾക്കാർ ചിരിച്ചോ
ഏയ് ചിരിച്ചൂല,
അപ്പത്തെ ട്രെൻഡാണ്, ഇപ്പത്തെ ട്രെൻഡാണ് അത്.
ട്രെൻഡാണ്.
അങ്ങനെ?
ആ കാലത്തിനനുസരിച്ച് നമ്മൾ മാറണ്ടേ അല്ലേ ഗൈസ്?
ആ എന്നായിക്കോട്ടെ.
ഇത് സുഗർ ഫിൽസ് കോട്ടക്കൽ കേട്ടോ. എന്ത് അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്, ഒരു മിഠായി കൊടുക്കൽ മാത്രമല്ല, മീൻസ് നമ്മുടെ ഒരു കല്യാണപരമായ കാര്യങ്ങൾ മാത്രമല്ല, ഓരോ സ്പെഷ്യൽ കാര്യങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ സംഭവം ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യാം. വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും വരൂലല്ലോ. ഞങ്ങളെത്താറായി ഗൈസ്. മുസ്താക്കിനെ ഞങ്ങള് ഒരു സാധനം മേടിക്കാൻ വേണ്ടിട്ടാണ്. അങ്ങനെ കാല് ഒരാള് ഛർദിക്കൊക്കെ ചെയ്തേക്കണു. പേര് പറയില്ല, വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം.
ആണോ? കിട്ടോ?
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ പൊട്ട ഞാൻ ഛർദിച്ചിക്കണെന്നില്ല, അല്ലെങ്കിൽ മുസ്താക്കാന്ന് വിചാരിച്ചിരിക്കണു മണ്ട. നമ്മളവിടെ എത്തി ഗൈസ്.
മാമ എത്തിട്ടോ മാമ.
ആദ്യം വണ്ടി മാത്രം കണ്ട്. കുട്ടി ഉണ്ടായിരുന്നില്ലല്ലോ. ഇറങ്ങി മക്കളെ, ഇറങ്ങി. നാടെത്തി.
മാറ്റിയിട്ടില്ലേ?
ഇവിടെ എത്തിയപ്പല്ലേ പറഞ്ഞത്.
ഓ അങ്ങനെ മക്കളെ ഞങ്ങള് ഇവിടെ കൊണ്ടുപോകേണ്ടി വന്നിക്കാണ് ഗൈസ്.
കൊണ്ടാ വേണ്ടിതൊക്കെ പുറത്തെടുത്ത് വെച്ചത് എന്താ ചെയ്യണ്ടേ?
അത് കൊണ്ടുപോവാ, നമുക്ക് കാറിന്റെ മേലെ കെട്ടി വെക്കാം. ലസമോളെ പപ്പന്റെ സുന്ദരി എവിടെ എവിടെ? ലസ
ഉമ്മാടെ കുട്ടിയെ തോന്നുട്ട മറ്റേ ഷൊത്തേറ്റോ അല്ല പാപ്പാ വച്ചനെ
ലസമോളെ എന്താ വിശേഷം?
ചെയിൻ ഇടുന്ന കയറ്റ് ഒതുങ്ങി പോന്നു.
സുഖമാണോ?
കൊണ്ടാളൊക്കെ എടുത്ത് വെച്ചു.
കൊണ്ടലൊക്കെ എടുത്ത് വെച്ചേക്ക.
ഞാൻ ഈ കളറല്ല,
ഞാൻ ഇതാണ് വൈറ്റ് ശരിക്കേ. ഓള് പറഞ്ഞ വൈറ്റ് ഞാനും ഇടാം കുട്ടിയും വൈറ്റ് ഇടാം എന്നൊക്കെ പറഞ്ഞു.
ഗോൾഡൻ കളറും ബ്ലാക്ക്.
ശരിക്കും വന്നപ്പോ പറയണ ഈ വൈറ്റ് അല്ല അത്ര. ഞാൻ കഷ്ടപ്പെട്ട് ഇന്നലെ എടുത്ത വൈറ്റാ.
അല്ലാതെ നിങ്ങൾ എന്നെ കൊണ്ട് മാറ്റിപ്പിച്ചില്ലേ? ഞാൻ വൈറ്റ് എടുപ്പിച്ച്, ഞാൻ പറഞ്ഞത് വേണ്ട, ബ്ലാക്കും ഇത് മതി, ഗോൾഡൻ കളർ മതി എന്ന് പറഞ്ഞില്ലേ നിങ്ങള്?
ഏത് അങ്ങനെ പറഞ്ഞോ?
ആ ഫോട്ടോ അയച്ചപ്പോ.
അപ്പൊ അങ്ങനെ അപ്പൊ എന്താ പറയാ, ഞാൻ ശരിക്ക് സിസേറിയൻ ആയതുകൊണ്ട് ശരിക്ക് ഇല്ലേ 6 മാസമാണ് കണക്ക്.
6 മാസം.
പക്ഷെ പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഉപ്പ വരുന്നോണ്ട് ഉപ്പ പ്രത്യേകിച്ച് ഇപ്പൊ വരുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ കാണാനാ.
ഉപ്പായിരുന്നുണ്ട്.
പിന്നെ ഹോസ്പിറ്റൽ ഉപ്പാക്ക് ചെറിയൊരു എന്താ പറയാ പുണ്ണിന്റെ ഒക്കെ ചെറിയ കാണിക്കാനൊക്കെ ഉണ്ട്.
പുണ്ണ്.
അപ്പൊ അത് കാണിക്കും വേണം. അപ്പൊ അങ്ങനെ അതിനായിട്ട് വരികയാണ്. മൈലാഞ്ചിയോ അങ്ങോട്ട് വരിക വിചാരിച്ചിട്ട് മൈലാഞ്ചി ഇട്ടിക്ക നോക്കട്ടെ.
കഷ്ടപ്പെട്ടിട്ടതാ ഷെഫീൽത്തെ.
ആരട്ടെന്നെ? ഓഫീസിട്ടെന്നാ അടിപൊളിയൊക്കെ ആണോ?
എന്തേ ഓർഡർ ഉണ്ടേ പറയാ.
ഓ ഓർഡർ ഉണ്ട്. ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടേക്കൊക്കെ വന്നിട്ട് വരുമോ?
ഓ ആ അതിനെന്താ,
ഓ അങ്ങനെ ബാ ഉള്ളിൽ പോയോക്കാം.
പുതിയ ഡ്രസ്സാ അത്.
മോനുസേ
ഇതും പുതിയ ഡ്രസ്സ്. അതേ പറഞ്ഞ വെറുതെ വാങ്ങിയത്.
എവിടെ സുഖമാണോ?
ഓ നല്ല വിശേഷം.
എന്താ വിശേഷം? ഒത്തില്ലാത്തോണ്ട് നല്ല സുഖാണോ?
ആമയുണ്ട് ഒളിച്ചിരിക്കുന്നാടാ, അടുക്കളയിൽ ഒളിച്ചിരിക്കുന്ന.
ആമിയുടെ
ഇന്ന് ലോക ചിരി ഉമ്മച്ചിനോടെത്താ.
ആമിയോടെ ആമിയോടെ ആമി എവിടെ?
പാവണ്ട വേണ്ടട്ടാ, പാവണ്ട.
ഇല്ലേ? വേണ്ടേ? എന്നാ ക്യാമറ ഓഫ് ആക്കാം. ഓക്കെ. ആമിയോടെ ആമിനെ കാണാനല്ലോ ഗെയ്സ്. വീടൊക്കെ ഓഫ് ആയിക്കണേ പെണ്ണെ. പിന്നെ ആമിനെ കണ്ടു കിട്ടി ഗൈസ്. ആമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി ആമി ആരാന്ന് വെച്ചാ എന്താ പറയാ? ആമി ആരാ വെച്ചാ എന്താ പറയാ?
ആമി ഹോസ്പിറ്റലിന്റെ മോള് അല്ല, അവിടെ താഴെ തന്നെ ഉള്ള.
ഫൗസിദാനോട്. ആ ഞങ്ങൾ അതായത് ഇവരൊക്കെ ഒരു ഫാമിലിയെ പോലെ കേട്ടോ.
ഓ എന്താ പറയാ, വേഗം വരണ, 2 ദിവസം കൊണ്ട് പറഞ്ഞു.
ഈ കുരു എന്താ പോവാതെ, ഈ കുരു എന്താ പോവാൻ?
എനിക്ക് ആരുമില്ല.
ലസ മോളെ, ലസ,
അത് കീറണ്ടേ?
കീറാൻ വരും നടന്നോ.
ലസ എവിടെ? ലസ നോക്ക്, എടുത്തു
അത് കീറ വേദന ഒന്നും ഉണ്ടാവൂല.
വേദന ഒന്നുമില്ലല്ലോ. എന്നാലും ഭയങ്കര
എവിടെ?
തലവേദന തലവേദന.
അരിപ്പുണ്ട്. തലവേദന ആവാൻ എത്തിയ വരെ.
ഞാനേ കുറച്ചേരം കുട്ടീനെ എടുക്കട്ടെ ഗൈസ്.
അയ്യവ വാവ എടുത്തു ഗൈസ്.
ഓളെ വണ്ടി ഒരു വണ്ടി പോർച്ചിൽ പാർക്ക് ചെയ്തിക്കട്ടെ ഞങ്ങള്.
രണ്ട് പോസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്.
പനിച്ചതിന് ശേഷം തുടങ്ങിയത്. ചെയിൻ ഇട്ടിട്ട് ഇടങ്ങാറാന്നുണ്ടാവും. കഴുത്ത് മാറ്റട്ടെന്നാല് ബ്ലോക്കാണ്.
ഏ ഇതെന്താ സ്പെഷ്യൽ? ഇതെന്താ സ്പെഷ്യൽ? എന്നാ
മോനൊന്നും വേണ്ട.
അതാ എക്കിട്ടെടുക്കണ്ട കേട്ടോ കുട്ടി.
നിങ്ങൾ കുടിച്ചോ?
മോന് വേണ്ട, മോന് വേണ്ട, മോന്
മനസ്സി എക്കിട്ടെടുക്കണ്ട കുട്ടി.
ഉം.
ആ
മോന് കുടിച്ചാ മതി, മോന് വേണ്ട.
ഏ സ്പെഷ്യലാ
എന്നാ കുടിക്ക്.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
എന്താ കുടിക്കാത്തെ?
സത്യം വേണ്ടേ?
വേണ്ടേ? കൊണ്ട ഞാൻ കുടിക്കാം.
സത്യ വേണ്ടേ?
അവിടെ ഉണ്ട്.
അപ്പൊ ഇടോ തിരിച്ചു മറിച്ചിട്ടും കുട്ടനെ പിടിക്കണം കേട്ടോ.
അമ്മ അല്ല, അതിന്റെ തല പിടിക്കേ.
അതിനെ പറഞ്ഞു കുട്ടനെ ആരും പിടിക്കണം എന്നാണ്.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഉമ്മ മതി കുടിച്ചത്, കുട്ടനെ പിടിച്ചു.
കുട്ടി.
മോളെ
ഇന്ന കുറച്ച് കുടിച്ചോ, കുറച്ച് കുടിച്ചോ.
ഇവിടെ നേരത്തെ നിൽക്കില്ല എന്താ?
ഒക്കെ തിരിച്ചും മറിച്ചും മറിച്ചും അങ്ങനെ മക്കളെ, ഇന്ന് നമ്മൾ ജിൻസിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസം കൂടി ഉണ്ടല്ലോ ഓൽക്ക് അല്ലേ? 3 മാസം കൂടി സമയമുണ്ട് തോന്നുന്നുണ്ട്.
ഇവിടുത്തെ മോളൊക്കെ ഇട്ടെടുക്കണം.
പിന്നെ എന്താ പറയുക, അവൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോട്ടെ. ഇനി എന്താ ലെവൽ വെച്ചെങ്കിൽ അതുപോലെ ഞങ്ങളെ അല്ലേ സിൻസിയെ അല്ലേ?
പാൽ കുടിച്ചാനേക്കാരം
അങ്ങനെയല്ലേ കാര്യങ്ങൾ അല്ലേ? സെറ്റല്ലേ?
പറഞ്ഞ കാര്യമാണോളി.
മേശക്കൊക്കെ പാകെ മോളെ ഈ മേശക്കൊക്കെ പാകേന്നു ഒരു ദിവസം.
ആയിരിക്കും അങ്ങോട്ടല്ലേ പോരെന്ന് പറഞ്ഞിട്ട് കാര്യം അത്രേ ഉള്ളു.
അതിനെങ്ങനെ ഇന്നലെ എത്ര മണിക്കാ ഉറങ്ങിയ? 4 മണിക്ക്.
ആരാണ് ഇത്ര 4 മണി ഉറങ്ങണ്ടായിരുന്നു?
അതാ അവിടെ പറഞ്ഞ് ഉറങ്ങുന്നുമില്ല കരയുന്നുമില്ല, ലോക ചിരി.
ആര് ആണോ? ഓ ലോക ചിരിയാ. മാഷാ ഉഷാറാവട്ടെ. എന്നിട്ട് എന്താ പറഞ്ഞേ? എന്നിട്ട് ഇപ്പൊ ഇന്ന് ഇപ്പൊ വരികയല്ലേ? ഇപ്പൊ എന്താ എന്താ വേണ്ട ചോദിച്ചു എന്നോട്? എന്നോട് ചോദിച്ചിട്ടുണ്ടാവില്ല.
എന്താ എന്താ എന്നോട് ചോദിക്കാണ്ട്?
ചോദിച്ചോ?
എന്നോട് ചോദിച്ചില്ല, നിങ്ങളോടൊക്കെ ചോദിച്ചത്.
ചോദിച്ചോ? സത്യം പറിച്ച് ചോദിച്ചോ?
എന്നോടാ ഫസ്റ്റ് പറഞ്ഞപ്പോ വരുന്നത്.
എന്നിട്ട് എന്താ പറഞ്ഞേ? എന്താ എന്താ വേണം, എന്തിനു വേണോ ചോദിച്ചോ?
ഈത്തപ്പായ
ഈത്തപ്പഴോ? പിന്നെ
പിന്നെ ഓളെ ക്രീം പറഞ്ഞൊന്നുമില്ല, എന്റെ വാങ്ങിയത് ഇതാ. വെറുതെ കൊറേ ദിവസമായി ഇപ്പൊ പണിക്ക് പോയിട്ട്.
ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ദേഷ്യം ഇങ്ങോട്ടിങ്ങ പോരോ
ഞാനും ഉപ്പിമ്പാട്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനിയുണ്ട് ലോണൊക്കെ ഇനിയുണ്ട്.
ഇങ്ങനെ ഒരു പൊന്തല എന്നിട്ട് വന്ന് കുത്തും.
അപ്പൊ പിന്നെ പൈസ ഇപ്പൊ എടുത്തേക്കണ പരിപാടിയൊന്നുമില്ല. അപ്പൊ പിന്നെ ഇൻഷാ അല്ലാ. അപ്പൊ പിന്നെ വലിയ പൈസ ഒന്നും ഇല്ല കയ്യില്. ഉമ്മയും ഉമ്മാന്റെ ചോദിച്ചോട്ടെ എന്താ കൊണ്ടുവരാൻ പറഞ്ഞു ചോദിച്ചോട്ടെ. ഉമ്മ ഉമ്മ എന്താ കൊണ്ടുവരാൻ പറഞ്ഞേക്കണ ഉപ്പാനോട്?
എന്താ വേണ്ടേ നമ്മക്ക്?
ഉമ്മ എന്താ പറഞ്ഞേക്കണേ?
ഞാനെന്താ പറഞ്ഞത്?
ഉമ്മ ക്രീം.
ആയിട്ട് ഏയ്, അതൊന്നും ആയി പറയാൻ പറ്റൂല.
വെളുക്കണ ക്രീമോ?
കുട്ടി കണ്ടില്ലെങ്കിൽ പുറത്ത് കണ്ടില്ലെങ്കിൽ പൊറുതിയേടാണേ. ഉമ്മ നേരെ ഇവിടെ കടത്തു. ഇവിടെ കടത്തി കഴിഞ്ഞാല് കുട്ടിക്ക് കണ്ണു കാണൂല.
തൊള്ളയിലാക്കരുത് പറഞ്ഞത്.
ലസമോളെ
ഓക്ക് ഈ ഡ്രസ്സിന് പൊടി പാറിയിട്ടാൻ പോലെ മൂക്കടിയുന്നത്. ഞാൻ ഇങ്ങനെ എടുത്ത് ഇവിടെ പിടിച്ചിരുന്നു.
പൂച്ചാരുടെ മോളെ.
പൂച്ചനെ വേണോ? പൂച്ചനെ വേണോ?
വന്ന പൂച്ച.
ഞാൻ പോയി തൊടുന്നില്ല.
ഇതിങ്ങതല്ലേ?
മക്കളെ ഫുഡായോ?
ഓ, ഫുഡൊക്കെ ആയി.
ഫുഡ് എന്താ സ്പെഷ്യൽ?
മാറ്റി കഴിക്കാം.
എന്താ?
ഞാൻ അല്ല, സ്പെഷ്യൽ ഒന്നും വേണ്ടാന്ന്.
എന്താണ്?
വെറുംചോറ്, നെയ്ച്ചോറ്.
വെറുംചോറും പിന്നെ നെയ്ച്ചോറ് എന്തിനായിക്കണേ?
ചിക്കൻ കറി.
പൊടി നോണ അറിയണ്ട
സീരിയസ് ആയിട്ട്. ആ,
എവിടെയൊക്കെ ശരിയായില്ലേ മോളെ?
വേണ്ടട്ടോ.
ഒക്കെ ശരിയായി.
പയറുപ്പേരി, പിന്നെ ചിക്കൻ പൊരിച്ചത്,
ഞാനല്ല വരുമ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വരുമ്പോ തന്നെ പറഞ്ഞേക്കണേ ഞങ്ങള് വെറുംചോറ് മതി എന്ന് പറഞ്ഞേക്കണേ. ഇപ്പൊ നെയ്ച്ചോറും കൂടി ആയിക്കൊണ്ട് വെറുതെ വെറുതെ ആക്കി.
തൈര്, അച്ചാറ്, പിന്നെന്തേനു,
മോളെ ശരിയാണ്.
പിന്നെന്തേനു?
പപ്പടം, ചമ്മന്തി.
പപ്പടം.
അതൊക്കെ തോന്നാൻ മതി.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. പപ്പടം. നമുക്ക് ഫുഡിലോട്ട് കിടക്കാം അല്ലേ ലസമോൾ?
എന്നിട്ട് ഞാൻ മാറ്റട്ടെ ഫസ്റ്റ്.
മാറ്റിട്ടാ ഫുഡ് കഴിക്കാം.
എന്നാ വേഗം കഴിയും.
എന്നാ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ഇജ്ജ് മാറ്റിക്കോ. ആമി ആമി ആമിനെ പിടി, ആമിനെ പിടി. ഞങ്ങളെ ഫുഡായോ? സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലൊന്നുമില്ല, സ്പെഷ്യലൊന്നും വേണ്ടാതെ പൊന്നൊന്നും വേണ്ട.
യാ ഈ നെയ്ച്ചോറിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, നിങ്ങൾ തന്നെ തിന്നേണ്ടി വരും.
ഞാനൊന്നും ആക്കിയില്ല.
ആമിയേ, ആ എന്താ ദാദാ?
ഓടി.
ഇവിടെ കാണാനല്ലോ
പാണ്ടാവുഷാ.
വേണ്ട, എടുക്കണ്ട, അവക്ക് കുറവാണ്.
കുറവാ. കെന്റിക്കറ്റ് ചാടി കുഞ്ഞി സൗണ്ട് ഒന്നും കേൾക്കാല്ല.
പോയല്ല.
പോലെ ആമി, എങ്ങോട്ട് വാ.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ബാക്കിയുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോ അടുത്ത വിടാം ഗൈസ്. ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ ഏകദേശം എയർപോർട്ടിൽ വന്നു, എത്താറായിക്കണം. മീൻസ് എത്താറായിക്കണം പറഞ്ഞു കഴിഞ്ഞാല് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ ബോംബെയിൽ പോയിട്ട് അവിടെ 2 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിരുന്നു. അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അതുവരെയും ടാറ്റ.
ബൈ.